പപ്പയെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് ഓർമ്മകൾ മനസ്സിലോട്ട് ഓടിയെത്തുകയാണ്. എവിടെ തുടങ്ങണം എന്നെനിക്കറിയില്ല. പക്ഷേ പൊതുവേ പറഞ്ഞാൽ സ്നേഹനിധിയും വാത്സല്യവാനുമായ ഞങ്ങളുടെ pappa വളരെയേറെ ഞങ്ങളെ മൂന്നുപേരെയും സ്വാധീനിച്ചിട്ടുണ്ട്. ഒരു മാതൃകാ പിതാവായിരുന്നു അദ്ദേഹം. sathyan എന്ന നടൻ മദ്യപിക്കുമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ മക്കൾ അദ്ദേഹത്തെ ഒരിക്കലും മദ്യപിച്ചോ സിഗരറ്റ് വലിച്ചോ കണ്ടിട്ടില്ല. പലപ്പോഴും എയർപോർട്ടിൽ അദ്ദേഹത്തെ അയക്കാൻ പോകുമ്പോഴോ അല്ല പലയിടത്തും വെച്ച് പലരെയും പരിചയപ്പെടുമ്പോഴോ പലരും അന്നത്തെ കാലത്ത് ഒരു വലിയൊരു ഫാഷനാണ്, സർ എന്ന് പറഞ്ഞൊരു സിഗരറ്റ് നീട്ടി കൊടുക്കുക. ഇദ്ദേഹം വളരെ വളരെ കൂളായി, വലിയ വി വി I Ps ആയിരിക്കാം ചെയ്യുന്നത്, പക്ഷേ ഇദ്ദേഹം വളരെ കൂളായിട്ട് പറയും, no thank you, I don't smoke. സിനിമയിൽ ബീഡി വലിക്കാറുണ്ട്, സിഗരറ്റ് വലിക്കാറുണ്ട്, പൈപ്പ്, സിഗാർ ഇതൊക്കെ വലിക്കാറുണ്ട്. പക്ഷേ ജീവിതത്തിൽ അദ്ദേഹത്തെ ഒരിക്കലും ഒരു മിനിറ്റ് പോലും സിഗരറ്റ് വലിച്ചും മദ്യപിച്ചും ഞങ്ങൾ കണ്ടിട്ടില്ല. അതുപോലെ തന്നെ ഞങ്ങളോട് ഞങ്ങളുടെ വിദ്യാഭ്യാസത്തിലും സ്വഭാവ രൂപീകരണത്തിലുമൊക്കെ വളരെയേറെ സ്വാധീനം അദ്ദേഹം ചെലുത്തിയിരുന്നു. മോനെ, എൻ്റെ ആദ്യത്തെ എൻ സി സി ക്യാമ്പിലേക്ക് എന്നെ കൊണ്ടാക്കുമ്പോൾ ഞാനന്ന് എട്ടാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അന്ന് കൊണ്ടുവിടുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്, മോനെ, നീ പോകുന്ന ഈ എൻ സി സി ക്യാമ്പിൽ പല കുടുംബങ്ങളിൽ നിന്നും പല സാഹചര്യങ്ങളിൽ നിന്നും വന്ന പലതരത്തിലുള്ള കുട്ടികളും ഉണ്ടാവും. പക്ഷേ നീ ഒന്ന് ഓർക്കണം, സ്വഭാവമാണ് സൗന്ദര്യം. അദ്ദേഹം പറഞ്ഞത് ക്യാരക്ടർ is beauty. അത് ഇന്നും ഞങ്ങളുടെ മനസ്സിൽ മാറ്റൊലി കൊള്ളുകയാണ്. അതുപോലെ കൃത്യനിഷ്ഠത. പപ്പയ്ക്ക് ഞങ്ങൾ പുറത്ത് പോ എവിടെ പോകുന്നതിനും ഒരു വിരോധമില്ല. പുറത്ത് പോകുമ്പോൾ പപ്പയുള്ള ദിവസമാണെങ്കിൽ പുള്ളി ചിലപ്പോൾ എന്തെങ്കിലും വായിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരിക്കും. pappa ഞങ്ങളൊന്ന് ഞാനൊന്ന് പുറത്ത് പോയിട്ട്, ആ ശരി, എവിടെ പോകുന്നു എന്തിനു പോകുന്നു എന്ന് ചോദിക്കാറില്ല. പക്ഷേ ആ എപ്പോൾ വരും തിരിച്ച് എന്ന് ചോദിക്കും. അപ്പോൾ ആറ് മണിക്ക് എന്ന് പറഞ്ഞാൽ, പക്ഷേ ഒരു കുഴപ്പമുണ്ട്, ആറ് മണിയാകുമ്പോൾ വീട്ടിലെത്തിയിരിക്കണം. അത് അഞ്ചോ പത്തോ മിനിറ്റ് താമസിച്ചാൽ പുള്ളിയുടെ മുഖം ചുവക്കും. കാരണം അത് വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹം അത്രയും കൃത്യനിഷ്ഠയുള്ള ഒരാളായിരുന്നു. അങ്ങനെ പലതിലും ഞങ്ങൾക്ക് അദ്ദേഹം മാതൃകാ പിതാവായിരുന്നു.
ഒരു പിതാവും മക്കളും തമ്മിലുള്ള ബന്ധം വളരെ വലിയൊരു ബന്ധമാണ്. അതിൻ്റെ പവിത്രതയെപ്പറ്റി ഈവൻ നമ്മുടെ ബൈബിളിൽ പോലും പത്ത് കൽപ്പനകളിൽ ആദ്യത്തെ കൽപ്പന എന്താണ് എന്നറിയുമോ? നിൻ്റെ പിതാവിനെയും നിൻ്റെ മാതാവിനെയും ബഹുമാനിക്കുക. അങ്ങനെയൊക്കെ വളർന്ന ഞങ്ങൾ pappa മരിച്ചിട്ട് നാൽപ്പത് വർഷം കഴിഞ്ഞപ്പോൾ ഏഷ്യാനെറ്റിലൊരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഒരു സ്മരണ, പപ്പയുടെ സത്യൻ സ്മൃതി, ഒരു സ്മരണ പിന്നെ പരിപാടിയിൽ അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. അന്ന് നമ്മുടെ പാട്ടുപെട്ടി സുരേഷ് ആണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്തത്. വളരെ നല്ല രീതിയിൽ ഇൻ്റർവ്യൂ ചെയ്ത് സന്തോഷമായിട്ട് തമാശയൊക്കെ പറഞ്ഞ് പോയിട്ട് ഏതാണ്ട് അവസാനമായപ്പോൾ എൻ്റെ കൺട്രോൾ വിട്ടുപോയി. എൻ്റെ ശബ്ദമിടറി, എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അങ്ങനെയാണ് ആ ഇൻ്റർവ്യൂ അവസാനിച്ചത്. അപ്പോഴേ അത് കഴിഞ്ഞ് അത് കണ്ട ഒരു എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, സതീഷ്, ഇപ്പോഴും പപ്പയോട് ഇത്രയും വലിയ സെൻറ്റിമെൻ്റൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടോ, അദ്ദേഹം മരിച്ചിട്ട് നാൽപ്പത് വർഷം കഴിഞ്ഞിട്ട്? ഞാൻ പറഞ്ഞു, സുഹൃത്തെ, pappa മരിച്ചിട്ട് എത്ര വർഷമായാലും ആ ബന്ധം, ഞങ്ങളുടെ ആ ബന്ധം വളരെ വലിയൊരു ബന്ധമാണ്. ഒരു ഇൻ്റർനാഷണൽ ഫാദേഴ്സ് ഡേയുടെ അന്ന് മാത്രം ഓർക്കേണ്ടതല്ല ഒരു പിതാവിനെ. എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ ദൈവത്തെ, നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെ നമ്മൾ ഓരോ നിമിഷവും നമ്മൾ ഓർക്കണം, മനസ്സിൽ വെക്കണം. നമ്മുടെ മാതാപിതാക്കളെ ഓരോ ദിവസം, ഒരു ദിവസത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ ഓർക്കണം. അത് തീർച്ചയായിട്ടും അത് മനുഷ്യത്വമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും ആ അനുഭവം ഉണ്ടായി എന്നിരിക്കില്ല. കാരണം പല പല ജീവിത സാഹചര്യങ്ങളിൽ വളർന്നവർക്ക് സ്വന്തം പിതാവിനെ അത്രയേറെ സ്നേഹിക്കാനോ ബഹുമാനിക്കാനോ കഴിയില്ലായിരിക്കും. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം pappa എന്നുമെന്നും ഞങ്ങളുടെ മനസ്സിൽ പച്ച പിടിച്ച് നിൽക്കുന്ന, ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന വാത്സല്യ നിധിയായ ഒരു പിതാവ് തന്നെയാണ്. അന്നത്തെ കാലത്ത് മിക്കവാറും ഔട്ട്ഡോർ ഷൂട്ടിങ് അല്ല, ഷൂട്ടിങ് മുഴുവനും മദിരാശിയിലായിരുന്നു. വല്ലപ്പോഴുമാണ് നാട്ടിൽ ഒരു ഷൂട്ടിങ് വരിക, അല്ലെങ്കിൽ ഉദയ സ്റ്റുഡിയോയിലോ മെരിലാൻഡിലോ ഒക്കെയുള്ള ഷൂട്ടിങ് മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം മദിരാശിയിലായിരുന്നു. അപ്പോൾ pappa വല്ലപ്പോഴുമാണ് തിരുവനന്തപുരത്ത് വരുന്നത്, ഞങ്ങളുടെ വീട്ടിൽ വരുന്നത്. പക്ഷെ pappa വരും pappa വരുമ്പോഴൊക്കെ ഞങ്ങൾക്കൊരു ഉത്സവ ലഹരിയായിരുന്നു. കാരണം അങ്ങനെ ആയിരുന്നു. ആ ഇത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരുമിച്ച് പിന്നെ എന്താ പറയുക, കാരംസ് കളിക്കും, ചീട്ട് കളിക്കും, പിന്നെ തമാശ പറയും. പപ്പയുടെ കൂടെ ഞങ്ങൾ പുറത്ത് പലയിടത്തും പോകാറുണ്ട്. ഞങ്ങളെ ബീച്ചിൽ കൊണ്ടുപോകാറുണ്ട്, ഞങ്ങളെ സിനിമ കാണാൻ കൊണ്ടുപോകാറുണ്ട്. പപ്പയുടെ സിനിമ തന്നെ വളരെ കുറച്ച് സിനിമകളെ പപ്പയുടെ കൂടെ ഇരുന്ന് ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. അത് സാങ്കേതിക ബുദ്ധിമുട്ട് കാരണമാണ്. കാരണം അദ്ദേഹം അന്ന് എവിടെ പോയാലും ആയിരങ്ങൾ പുള്ളിയെ വന്ന് ചുറ്റാറുണ്ട് അന്ന്. പക്ഷേ ഒന്ന് ഓർക്കണം, അന്ന് ഈ ഫാൻസ് അസോസിയേഷനൊന്നുമില്ല. മനുഷ്യർക്ക് അന്ന് പ്രത്യേകിച്ച് പപ്പയ്ക്ക് ഒരു ഒരു റെക്കോർഡ് കൂടി അദ്ദേഹത്തെ പറ്റി ഞാൻ പറഞ്ഞോട്ടെ. സ്വന്തമായിട്ട് ഒരു മാനേജറോ ഒരു ഡ്രൈവറോ ഇല്ലായിരുന്ന ലോകത്തെ ആകെയുള്ള ഒരു നടൻ അദ്ദേഹമായിരിക്കും എന്ന് എനിക്ക് ധൈര്യമായിട്ടും പറയാം. കാരണം പുള്ളി ഒരു മാനേജറെ വെച്ചിട്ടില്ല. അദ്ദേഹത്തിനൊരു ഡയറിയുണ്ട്. എന്തുണ്ടെങ്കിലും പുള്ളി തന്നെയാണ് അതിലെടുക്കുന്നത്. ഡേറ്റ് കൊടുക്കാനോ ക്യാഷ് ഡീലിങ്സിൻ്റെ കാര്യമൊക്കെ എഴുതിയിടാനും ഒക്കെ ആയിട്ട് അത് അങ്ങനെയുള്ളത്. പുള്ളി ഒരു ഡ്രൈവറെ വെച്ചിരുന്നില്ല. കാരണം അദ്ദേഹത്തിന് ഡ്രൈവിങ് വളരെ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ഒരു ഡ്രൈവറെ വെച്ചിട്ടില്ല. പുള്ളി തന്നെയാണ് കാർ ഓടിച്ച് പോകുന്നത്. അത് തിരുവനന്തപുരത്ത് നിന്ന് മദ്രാസിലേക്കായാലും ഇപ്പോൾ ഒരു പെട്ടെന്ന് ഒരു ഫ്ലൈറ്റ് മിസ് ചെയ്തു, അല്ലെങ്കിൽ ഒരു ട്രെയിൻ മിസ് ചെയ്തു, അദ്ദേഹം ഉടനെ ഒന്നും പറയില്ല, പെട്ടിയെടുത്ത് കാറിൽ വെച്ചിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങളോട് പറഞ്ഞിട്ട് യാത്രയാവും. അങ്ങനെ ഒരു സ്വഭാവക്കാരനായിരുന്നു. അപ്പം അത് സിനിമയാക്കാനായിട്ടുള്ള റൈറ്റ്സ് അവർ മേടിച്ചു. അതിൻ്റെ സ്ക്രിപ്റ്റ് വർക്ക് നടന്നു. സ്ക്രിപ്റ്റ് വർക്കിൻ്റെ ഓരോ സ്റ്റേജിലും എന്നെയും എൻ്റെ ബ്രദർ അനിയൻ ജീവൻ, ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഉള്ളൂ. മൂത്ത ബ്രദർ മരിച്ചുപോയി. അപ്പോൾ ഞാനും എൻ്റെ അനിയനും ജീവനും അതിൻ്റെ ഭാഗഭാക്കായിട്ട് ഓരോ സ്റ്റേജിലും അത് ഡിസ്കസ് ചെയ്ത് മാറ്റങ്ങൾ വരുത്തി പോളിഷ് ചെയ്ത് ഏതാണ്ട് പലവട്ടം അങ്ങനെ കഴിഞ്ഞ് ഇപ്പോൾ സ്ക്രിപ്റ്റ് ഫൈനലൈസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ ഇരുന്നത് രണ്ടായിരത്തി ഇരുപത് മാർച്ചിലായിരുന്നു. പക്ഷേ അപ്പോൾ നിർഭാഗ്യവശാൽ കോവിഡ് പിടിക്ക് വരികയും അങ്ങനെ വന്നിട്ട് ആണ് രണ്ട് വർഷം അത് കടന്നുപോയി. ഇപ്പോൾ വീണ്ടും അത് തുടങ്ങണം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ ഇരിക്കുകയാണ്. അത് ഇനിയുള്ള കാര്യങ്ങൾ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് എനിക്കറിയില്ല. എന്തായാലും അത് സിനിമയാകും, നല്ലൊരു സിനിമയാകും എന്ന് കാരണം വളരെ ഒരു ബ്രോഡ് ക്യാൻവാസിൽ നല്ല രീതിയിൽ അത് സത്യസന്ധമായും ഒരു നല്ലൊരു കലാശില്പമായിട്ട് എടുക്കണം എന്നുള്ളൊരു പ്ലാനിങ്ങിൽ തന്നെയാണ് അവർ പോകുന്നത്.